അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും to jannah എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൽ കഴിഞ്ഞ പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. മയ്യസി സ്വഹീഹ ബിഹാദിഹി. അപ്പോൾ താഴെ ഏകദേശം അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും മൂന്ന് ഓപ്ഷൻസും നൽകിയിട്ടുണ്ട്. അപ്പോൾ ശരിയായതിന് നേരെ മാത്രം ശരി അടയാളപ്പെടുത്താനാണ്. ഒന്നാമത്തത് വഹിയ വലീദത്തു തഅദിൽ ഇൻസാനി, മനുഷ്യൻ്റെ തുടക്കം അഥവാ മനുഷ്യൻ്റെ പ്രാരംഭം ഈ പറഞ്ഞതിൽ ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഒന്നാമത്തത് അൽ അലഖത്തു, രണ്ടാമത്തത് മുദഅത്തു, മൂന്നാമത്തത് അന്നുത്തുഫത്തു. അപ്പോൾ ഏതാണ്? രക്തപിണ്ഡം, മാംസപിണ്ഡം, അതുപോലെ ബീജം, ഇങ്ങനെയാണ് കൊടുത്തത്. അപ്പോൾ അതിലേതാണ്? നുത്തുഫത്താണ്. നുത്തുഫത്ത് എന്ന് പറഞ്ഞാൽ ബീജം, അതാണ് ശരി. രണ്ടാമത്തത് വക്കാന ഈസ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം ആയിരുന്നു. തക്കല്ലമൽ ബഹായിമ, മൃഗങ്ങളോട് സംസാരിക്കുന്ന ആളായിരുന്നു. യുബരി ഉൽ അക്മഹ, വെള്ളപ്പാണ്ട് മാറ്റിക്കൊടുക്കുന്ന ആളായിരുന്നു. അതുപോലെ യുഹറിജു ലഹും നാഖത്ത മിൻ സ്വഹറത്തിൻ, പാറയുടെ ഉള്ളിൽ നിന്നും ഒരു ഒട്ടകത്തെ പുറപ്പെടുവിപ്പിച്ച ആളായിരുന്നു. അപ്പോൾ ഏതാണ് ശരി? യുബരി ഉൽ അക്മഹ എന്നുള്ളതാണ്, വെള്ളപ്പാണ്ട് മാറ്റിക്കൊടുക്കുന്ന ആളാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. മൂന്നാമത്തത് മിൻ അഫ്ളലിൽ അഅമാലി, അമലുകളിൽ ഏറ്റവും പ്രധാന ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്നാണ്. തിലാവത്തുൽ ഖുർആനി വഹ്ക്കു അൽ അനീനു. ഏതാണ്? തിലാവത്തുൽ ഖുർആൻ എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. നാലാമത്തത് അസ്സഖാഉ മിൻ അഖ്ലാഖി, എന്താണ്? ഔദാര്യം ചെയ്യൽ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് എന്നാണ് ചോദ്യം. അൽ മുലൂക്കി, അൽ ഫുഖറായി, അൽ അംബിയായി. ഏതാണ് ശരി? അംബിയായി എന്നുള്ളതാണ്. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി അടുത്തത് അഞ്ചാമത്തത് വ തൻലീഫുൽ കഫൈനി വൽ ഫമി. അപ്പോൾ രണ്ട് കൈയും വായും വൃത്തിയാക്കേണ്ടത്, രണ്ട് കൈയും വായും വൃത്തിയാക്കേണ്ടത് അസ്വലാത്തി ബഅദൽ അഖ്ലി ബഅദൽ ഹജ്ജി. ഏതാണ് ശരി? ബഅദൽ അഖ്ലി എന്നുള്ളതാണ്, ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി രണ്ടാമത്തെ പ്രവർത്തനം സിൽ ബിൽ മുനാസിബി എന്നുള്ളതാണ്. അപ്പോൾ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം ലാ യജ്തമിഉ ശുഹു ഡാഷ് ഫി ഖൽബി അബ്ദിൻ അബദൻ, ഒരു അടിമയുടെ ഹൃദയത്തിൽ ഒരു കാലത്തും ഒരുമിച്ച് കൂടുകയില്ല ഷുഹ്. ഷുഹും ഷുഹ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അത്യാഗ്രഹം. അതുപോലെ അത്യാഗ്രഹം, അഹങ്കാരം എന്നൊക്കെ ഉണ്ട്. പിന്നെന്താണ്? ഈമാന്. അപ്പം അവിടെ വൽ ഈമാനു എന്നുള്ളതാണ് എടുത്തെഴുതാനുള്ളത്. ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം. ഇപ്പോൾ ഒരു അടിമയുടെ ഹൃദയത്തിൽ ഒരിക്കലും വിശ്വാസവും അതുപോലെ അത്യാഗ്രഹവും ഒരുമിച്ച് കൂടുകയില്ല. ഇനി രണ്ടാമത്തത് ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു തആല ഹറമ അലൽ അർലി ഭൂമിയുടെ മേൽ ഹറാമാക്കി ഡേഷ് അംബിയായി. അപ്പോൾ അവിടെ ഏതാണ് കൊടുക്കേണ്ടത്? അജ്സാദ എന്നുള്ളതാണ്, നബിമാരുടെ ശരീരത്തെ. അപ്പോൾ അവിടെ അജ്സാദ എന്നുള്ളത് എടുത്തെഴുതി കൊടുക്കുക. മൂന്നാമത്തത് അള്ളാഹുമ്മ ഇന്നി, അള്ളാഹുമ്മ അള്ളാഹു ഇന്നി തീർച്ചയായും ഞാൻ അസ്അലുക നിന്നോട് ചോദിക്കുന്നു ഡേഷ് വ തഖ്വ. അപ്പോൾ അവിടെ ഏതാ വേണ്ടത്? ഹുദ എന്നാണ്, സന്മാർഗത്തെയും അതുപോലെ ഭയഭക്തിയെയും. അവിടെ ഹുദ എന്നുള്ളത് ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതി കൊടുക്കുക. നാലാമത്തത് വൽ യദു ഡാഷ് ഖൈറു മിനൽ യദി സുഫ്ല. അപ്പോൾ ഏതാണ് അവിടെ വേണ്ടത്? ഒലിയ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം വൽ യദു ഒരു കൈ, അല്ല ഒലിയ മേലെ ഉള്ളൊരു കൈ, ഖൈറു മിനൽ യദി സുഫ്ല താഴെയുള്ള കൈയേക്കാൾ ഖൈറാണ്. അപ്പോൾ മേലെയുള്ള കൈ താഴെയുള്ള കൈയിനേക്കാൾ ഖൈറാണെന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഒരാൾക്ക് വല്ലതും കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കുന്നവനേക്കാൾ മുകളിലാണ് ആര്? കൊടുക്കുന്നവൻ എന്ന അർത്ഥം. ഇനി അഞ്ചാമത്തത് ബി ഹസുബി ഇംറി ഇമ്മിൻ ഷെരി ഡാഷ് അഹാഹുൽ മുസ്ലിമു. എന്താണ്? ഒരു മനുഷ്യനെ അവിടെ ഐ യഹരിക്ക എന്നുള്ളതാണ് ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഷർറായ കാര്യത്തിൽ പെട്ടതാണ് എന്താക്കല്? നിസ്സാരവൽക്കരിക്കൽ എന്നുള്ളത്. മുസ്ലിമായിട്ടുള്ള ഒരു സഹോദരനെ നിസ്സാരവൽക്കരിക്കൽ, അവനെ നിസ്സാരമാക്കൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഷെറായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടതാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. അജിബ്, ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, യുഹ്ശറു നാസു യൗമൽ ഖിയാമത്തി സലാസത്ത അസ്നാഫിൻ മാഹിയ. എന്താണ് ചോദ്യം? ഖിയാമത്ത് നാളിൽ ജനങ്ങളെ മൂന്ന് വിഭാഗമായി ഒരുമിച്ച് കൂട്ടും. അത് ഏതൊക്കെ, അതാരൊക്കെയാണെന്നാണ്. ഏതാണ്? സിൻഫുൻ മുഷാത്തൻ മുഷാത്തുൻ, അതുപോലെ വ സിൻഫുൻ റുക്ബാനുൻ, മൂന്നാമത്തത് വ സിൻഫുൻ അല വുജൂഹിഹിം, നടന്ന് പോകുന്നവരും അതുപോലെ വാഹനത്തിൽ പോകുന്നവരും അതുപോലെ മുഖം നിലത്ത് കുത്തി വരുന്നവരുമാണ്. അപ്പം അതാണ് മൂന്ന് വിഭാഗം. ഇനി രണ്ടാമത്തത് അൽ മുഅ്ജിസത്തു മാഹി. എന്താണ് മുഅ്ജിസത്ത്? അംറുൻ ഖാരിഖുൻ ലിൽ ഇബാദത്തി യൽഹറു അലാ യദി മുദ്ദഇ നുബുവത്തി ളുഹാറൻ ലി സിദ്ഖിഹി. എന്താണ് അർത്ഥം? നുബുവത്ത് സംഭവിക്കുന്ന ആളുകളുടെ കരങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന അസാധാരണമായിട്ടുള്ള സംഭവങ്ങളാണ്. എന്തിനു വേണ്ടിയിട്ട്? അവർ സത്യസന്ധരാണെന്ന് അറിയിക്കാൻ വേണ്ടി. അപ്പോൾ അവർ സത്യസന്ധരാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നുബുവത്ത് സംഭവിക്കുന്ന ആളുകളുടെ കരങ്ങളിൽ നിന്നുണ്ടാകുന്ന അസാധാരണമായിട്ടുള്ള സംഭവങ്ങൾക്കാണ് എന്ത് പറയുക? മുഅ്ജിസത്ത് എന്ന് പറയുക. മൂന്നാമത്തത് മൻ ഖാല, ആരാണ് പറഞ്ഞത്? ഇന്നക അൻ തൻഖുലൽ അഹ്ജാറ മഅൽ അബ്റാരി ഖൈറുൻ ലക മിൻ അൻ തഅകുലൽ ഖബീസ മഅൽ ഫുജ്ജാർ എന്നാണ് എന്ന് ആരാണ് പറഞ്ഞത്? എന്താണ് അർത്ഥം? തെമ്മാടികളോട് കൂടെ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ഉത്തമം നല്ല ആളുകളുടെ കൂടെ കല്ല് ചുമക്കുന്നതാണെന്ന് ആരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? മാലിക് ബിനു ദീനാർ ആണ് പറഞ്ഞത്. നാലാമത്തത് മാ ഹിയ തഖ്വ, എന്താണ് തഖ്വ? ഹിയ ഇബാറത്തുൻ അൻ ഇംതിസാലി അവാമിർ അല്ലാഹി തആല വജ്തിനാബി നവാഹി. അല്ലാഹു തആല കൽപ്പിച്ചത് അനുസരിക്കലും ചെയ്യലും അതുപോലെ വിരോധിച്ചത് വെടിയലും, ഇതിനാണ് എന്താ പറയുക തഖ്വ എന്ന് പറയുക. അഞ്ചാമത്തത് മാതാ അജാബ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന സുഇല അയ്യു ജുലസാഇനാ ഖൈറുൻ. അപ്പം ഏറ്റവും നല്ല ഖൈറായിട്ടുള്ള സുഹൃത്താരാണെന്ന് ചോദിച്ച ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് മറുപടി പറഞ്ഞത് എന്നാണ് അർത്ഥം. അതിൻ്റെ ഉത്തരം മാ ദക്കറക്കും ബില്ലാഹി റുഇയത്തുഹു വസാദ ഫി ഇൽമിക്കും മന്തിഖുഹു വദക്കറക്കും ബിൽ ആഖിറത്തി അമലഹു വദക്കറക്കും ബിൽ ആഖിറത്തി അമലഹു. എന്താണ് അതിൻ്റെ അർത്ഥം? അവനോട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കും, അതുപോലെ അവനോട് സംസാരിക്കുമ്പോൾ ഇൽമു വർദ്ധിക്കും. അതാണ് ഇവിടെ പറഞ്ഞത് വസാദ ഫി ഇൽമിക്കും മന്തിഖുഹു, അവനോട് സംസാരിക്കുമ്പോൾ ഇൽമു വർദ്ധിക്കും. അതുപോലെ വദക്കറക്കും ബിൽ ആഖിറത്തി അമലഹു, ആഖിറവും അമലും അവനെ കൊണ്ട് ഉണ്ടാകും. അപ്പോൾ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത്. ഇനി നാലാമത്തെ പ്രവർത്തനം തർജിം എന്നുള്ളതാണ്. അപ്പോൾ അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, ലാ തഹ്ഖിറന്ന മിനൽ മഗ്റൂഫി ശൈഅൻ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖിൻ. എന്താണ് അർത്ഥം? കാര്യങ്ങളിൽ നിന്ന് ഒന്നും നീ നിസ്സാരമാക്കരുത്, അത് നിന്റെ സഹോദരനെ പ്രസന്ന മുഖത്തോടെ കണ്ട് മുട്ടലാണെങ്കിലും. അപ്പം അതാണ് ഒന്നാമത്തതിൻ്റെ അർത്ഥം. രണ്ടാമത്തത് വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീനിൻ സുമ്മ ജഅല നസ്ലഹു മിൻ സുലാലത്തിൻ മിൻ മാഇൻ മഹീൻ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യൻ്റെ സൃഷ്ടിപ്പുകളെ കളിമണ്ണിൽ നിന്ന് അവൻ ആരംഭിച്ചു, പിന്നെ അവൻ്റെ സന്തതിയെ നിസ്സാരമായി വെള്ളത്തിൻ്റെ സത്തിൽ നിന്ന് അവൻ ഉണ്ടാക്കി. അപ്പം ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് വഇൻ കുന്തും ഫീ ഉറൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ അടിമയുടെ മേൽ നാം ഇറക്കിയതിൽ നിങ്ങൾ സംശയിക്കുന്നവരാണെങ്കിൽ അതുപോലത്തെ ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരിക. നാലാമത്തത് അൽ മുസ്ലിമു അഖുൽ മുസ്ലിമി ലാ യളിമുഹു. എന്താണ് അർത്ഥം? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്, അവൻ സഹോദരനെ ആക്രമിക്കുകയില്ല. ഇനി അഞ്ചാമത്തത് ബയ്യിൻ.
ചോദ്യം ഒന്ന് ബയ്യൻ എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കുക. അതിൽ ചോദ്യം ഒന്ന് എന്താണ്? മനി നബിയ്, ആരാണ് നബി? അതിൻ്റെ ഉത്തരം അൻ നബിയു ദക്കറുൻ ഹുറുൻ മുഖ്ബിറു അനില്ലാഹി തആല ബി വഹീൻ, വഹി കൊണ്ട് കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുന്ന സ്വതന്ത്രനായിട്ടുള്ള ഒരു പുരുഷൻ, അതിനാണ് എന്ത് പറയുക? നബി എന്ന് പറയാം. രണ്ടാമത്തത് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യശ്ഫഉ യൗമൽ ഖിയാമത്തി സലാസത്തും മൻ ഹും. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യശ്ഫഉ യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം സലാസത്തു മൻഹും, എത്ര ആളുകൾക്കാണ്? മൂന്നാളുകൾക്കാണ്. അത് ആരൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. ഒന്നെന്താണ്? അമ്പിയാക്കളാണ്, പിന്നെ ഉലമാക്കളാണ്, പിന്നെ ശുഹദാക്കളാണ്. ഇനി മൂന്നാമത്തത് മുർജി എന്ന് പറഞ്ഞാൽ ആരാണ്? എന്താണ്? അല്ലദീ യഖൂലൂന അൽ അഫ്ആലു കുല്ലുഹ, അല്ലദീന അവരൊരു കൂട്ട് കൂട്ടരാണ്. മുർജിയ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടരാണ്. അല്ലദീന അവർ യഖൂലൂന പറയും, അൽ അഫ്ആലു കുല്ലുഹ ബി തഖ്ദീരി തഖ്ദീരില്ലാഹി, അപ്പോൾ ഈ ലോകത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിൻ്റെ ഖദർ കൊണ്ടാണ്. വലൈസ ലിൽ അബ്ദി ഇഖ്തിയാറുൻ, എന്തില്ല, ഒരു അടിമക്കും സ്വതന്ത്രമായിട്ട് തീരുമാനിക്കാനുള്ള, സ്വന്തം തീരുമാനിക്കാനുള്ള ഒരു അവകാശമില്ല, ഒരു സ്വാതന്ത്ര്യമില്ല എന്നാണ്. ഇഷ്ടം പ്രവർത്തിക്കാൻ ഉള്ളൊരു കഴിവില്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തിന്മ സംഭവിച്ചാലും ഏ അതുപോലെ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ഇതൊക്കെ അള്ളാഹു എന്താക്കിയതാണ്, അള്ളാഹുവിൻ്റെ ഖദർ അനുസരിച്ചിട്ടാണ്. അപ്പോൾ അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് മുർജിയ. അപ്പോൾ അത് തെറ്റാണ്. ഇനി ആറാമത്തത് കമ്മിൽ പൂർത്തിയാക്കാനുള്ളതാണ്. അവിടെ മൂന്ന് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തത് സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഡാഷ് ഇല്ലാ ളില്ലുഹു. അപ്പോൾ അവിടെ ഫി ളില്ലിഹി യൗമ ലാ ളില്ല എന്നാണ് എഴുതാനുള്ളത്. രണ്ടാമത്തത് കുൽ യുഹീഹ അല്ലദീ അൻഷഅഹ അവ്വല മറത്തിൻ എന്നുള്ളത് എഴുതുക. അതുപോലെ വഹുവ ബിക്കുല്ലി ഡാഷ്, അത് കഴിഞ്ഞിട്ട് എന്താണ് ഷെയ്ഇൻ അലീം എന്ന് എഴുതി കൊടുക്കുക. അടുത്തത് മൂന്നാമത്തെ ലാ ഫളില ഡാഷ് അല അജമി ഡാഷ് അല അസ്വദി. അപ്പോൾ അവിടെ ലി അറബിയിൻ എന്നും വല അബിയല എന്നുള്ളതുമാണ് അവിടെ എഴുതി കൊടുക്കാനുള്ളത്. ഇനി ഏഴാമത്തെ പ്രവർത്തനമാണ് അവസാനത്തത് ഉക്തുബുൽ മഅന. ഷീമത്തുൻ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? സ്വഭാവം. അതുപോലെ ഷഖാവ എന്താണ്? പരാജയം. നുവ്വാറുൻ നിരീക്ഷകർ. ഖായിദുൻ നയിക്കുന്നവൻ. ഔലാത്തുൻ മാംസ പേശികൾ. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.